ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാസ്മിൻസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് അഞ്ച് രൂപ മുതലുള്ള ചെടികളാണ് ഇന്ന് നമുക്ക് സെയിലിനുള്ളത്. അതുപോലെ ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുള്ള കേശവർദ്ധിനി, അഗസ്തി ചീര, പൊന്നാങ്കണ്ണി ചീര, അങ്ങനെ ഒരുപാട് ചെടികളും നമുക്കുണ്ട്. അപ്പം വീഡിയോ എല്ലാവരും ഫുള്ള് കാണും, അതിനുശേഷം ഓർഡർ ചെയ്യുക. ആദ്യത്തെ നമ്മുടെ പ്ലാന്റ് എന്ന് പറയുന്നത് വിങ്ക, ഹൈബ്രിഡ് വിങ്ക ആണ്. ഈ റെഡിൻ്റെ നടുക്ക് ഇതുപോലെ ഒരു വൈറ്റ് വരുന്നതാണ്. ഈ ഒരു കളറാണ് ഇപ്പം നമുക്ക് സെയിലിനുള്ളത്. അപ്പം ഇതിൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ്ട് ഇതാണ് കണ്ടോ. പിന്നെ ഇതിന് അൻപത് രൂപയാണ് റേറ്റ്. ഇത് ഹൈബ്രിഡ് ഇനത്തിലെയാണ്. ഒരുപാട് മഴയൊന്നും കൊള്ളരുത്. സാധാരണ നമ്മുടെ നാടൻ ടൈപ്പല്ല. മഴയുള്ള സമയത്ത് മാറ്റി വെക്കാം. നല്ല വെയിൽ കിട്ടിയാൽ ഒരുപാട് പൂക്കുന്ന ചെടിയാണ്. നമ്മുടെ പ്ലാന്റ്സുകളെല്ലാം പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇത് ഒരു ഇരുപത് പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ. ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് മാത്രമേ നമുക്ക് കൊടുക്കാനുള്ളൂ. പിന്നെ അതുപോലെ ഒരു അഞ്ചാറ് ബ്ലാക്ക് വിങ്കാടെ തൈകളും ഉണ്ട്. ഇനി നമുക്ക് മുല്ലയാണ്. ഏതാ നമ്മുടെ കുടമുല്ല, ചക്കമുല്ല എന്ന് പറയത്തില്ലേ, ആ മുല്ലയാണ് ഇനി നമുക്കുള്ളത്. മുൻപ് നമ്മൾ ഇതിൻ്റെ പ്ലാന്റ്സിൻ്റെ വീഡിയോ ഒരു രണ്ടാഴ്ച മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ചെറിയ പ്ലാന്റ്സ് ആയിരുന്നു, മൊത്തം തീർന്നു പോയി. അപ്പം നമുക്ക് ഇപ്പം വന്നിട്ടുള്ളത് കുറച്ചും കൂടെ വലിയ പ്ലാന്റ് ആണ്. അപ്പം ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ഇതിന് എഴുപത്തി അഞ്ച് രൂപയാണ്. മിക്കുള്ള പ്ലാന്റ്സിലും പൂക്കളും ഒക്കെ വന്ന് തുടങ്ങിയതാണ്. ഇത്രയും വലിയ പ്ലാന്റാണ് നമ്മൾ ഇപ്പം നമുക്ക് സെയിലിന് വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക, കിട്ടാത്തവരും.
ഉണ്ടോ നോക്കണം.
ഇനി അതുപോലെ തന്നെ ഇനി നമുക്കുള്ളത് ശ്രീലങ്കൻ മുല്ലയാണ്.
ആന്നല്ലേ, കോലിച്ചു പോവലിയ.
കണ്ടോ, ശ്രീലങ്കൻ മുല്ല എന്നും പൂവാണ്.
ആ, ഇത് വെട്ടി വിട്ടാലും ബുഷാവത്തില്ല.
ഈ ചെടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശ്രീലങ്കൻ മുല്ലയിൽ എന്നും പൂക്കളാണ്, ചെറുതിലേ പൂത്തു തുടങ്ങുന്നതാണ്. ദാണ്ടെ ഇതാണ് പ്ലാന്റ് സൈസ് തന്നെ. ഇതിന് എഴുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി അടുത്തത് ഹൈബ്രിഡ് ഇനത്തിൽ കുറച്ച് ബോഗൻവില്ലേസ് ആണ്. കളേഴ്സ് കണ്ട് ഇതാണ് ഡബിൾ കളറിൽ വരുന്ന രണ്ട് ഇത് ഷെയ്ഡുണ്ട്. ഇത് ഡബിൾ കളറിൽ വരുന്ന ഒരു വെരിഗേറ്റഡ് ആണ്. ഇതിൻ്റെ ലീഫ് കണ്ടോ, വെരിഗേറ്റഡ് ലീഫിൽ ഡബിൾ കളറ് പൂവാണ് വരുന്നത്. ഇതാണ് ആ ഫ്ലവർ കണ്ടോ, വൈറ്റിനകത്ത് ഒരു പിങ്ക് വരുന്നത്. അതുപോലെ ഇത് ലീഫ് തനി ഗ്രീനാണ്, പക്ഷെ ഇതിലും ഒരു ഡബിൾ കളർ വരുന്നതാണ്. രണ്ടും രണ്ട് വെറൈറ്റിയാണ്. അപ്പം നമ്മൾ പ്ലാന്റ്സ് കാണിക്കുന്നുണ്ട്, ഇഷ്ടമുള്ളത് പറയാം. നമ്മൾ മൂന്നെണ്ണം ഒരു കോംബോയിലാണ് കൊടുക്കുന്നത്. അപ്പം പ്ലാന്റ് സൈസുകൾ ഇതാണ്ട് ഇതാണ് കണ്ടോ, ഇതുപോലെയാണ്. ഈ രണ്ട് വെറൈറ്റിയെ പ്രത്യേകം മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ കാണിച്ചത്. പിന്നെ നമുക്ക് ഇതുപോലെ വരുന്ന ഈ ഒരു യെല്ലോ ഉണ്ട്. പിന്നെ ഇത് മൊണാലിസയാണ്, എല്ലാവർക്കും അറിയാം. ഇതിൻ്റെ ലീഫ് കണ്ടോ, ഒരു കേളി ടൈപ്പിലാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ പൂക്കൾ ഇതുപോലെ ഇരിക്കും. ഇതിൻ്റെ പല വെറൈറ്റി കളേഴ്സും ഉണ്ട്. നമുക്കിപ്പോൾ ഈ ഒരു കളറ് മാത്രമേ ഉള്ളൂ.
ഇതിൻ്റെ ലീഫ് തന്നെ ഇങ്ങനെയാണ്, ഇതിനകത്ത് അധികം മുള്ള് വരില്ല. ഈ ബോഗൻവില്ലയുടെ പേരാണ് മൊണാലിസ. അപ്പം ഇതിൻ്റെ പ്ലാന്റ് സൈസ് ഇത് തന്നെയാണ്. പിന്നെ ഈ പറയുന്ന പോലെ നമുക്ക് അടുത്ത കളർ എന്ന് പറയുന്നത് ഇതുപോലത്തെ ഒരു ഷെയ്ഡാണ്. പൂക്കൾ മുകളിലോട്ട് ഇങ്ങനെ വന്ന് നിൽക്കുന്നതാണ്. പിന്നെ ഒരു വെറൈറ്റിയാണിത്. ഇത് ഒരു തനി വെള്ളയുമല്ല, ഒരു ചന്ദന കളറുമല്ല. പക്ഷേ ഇതിൻ്റെ ലീഫ് കണ്ടോ, ഒരു പ്രത്യേകതയാണ്. ഇങ്ങനെ ഒരു വെൽവെറ്റ് ഷേപ്പിൽ വേറൊരു ടൈപ്പിലാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. പൂക്കൾ ഇത് മഴയത്തിരിക്കുന്ന ഒരു പ്ലാന്റാണ്. വലിയ ഓവറായിട്ടിത് വളരത്തില്ല, ചെറിയ ഗ്രോത്താണ്. പക്ഷെ അടിപൊളിയായിട്ട് നിറയെ പൂത്ത് നിൽക്കുന്നതാണ്. അപ്പോൾ എനിക്കിഷ്ടം ഇങ്ങനെ വെറൈറ്റി ലീഫുകളിൽ വെറൈറ്റി ഫ്ലവേഴ്സ് ഉള്ള ചെടികളാണ് ഞാൻ ഏറ്റവും കൂടുതൽ എടുക്കുന്നത്. അപ്പം ഇതാണ് ഇതിൻ്റെ പ്ലാന്റ് സൈസ്. ഇതിൻ്റെ ലീഫ് തന്നെയാണ് പ്രത്യേകത. ഈ ബോഗൻവില്ലയ്ക്കെല്ലാം എഴുപത്തി അഞ്ച് രൂപയാണ്. നമ്മളിപ്പോൾ ഇത് കൊടുക്കുന്നത് മൂന്നെണ്ണം കോംബോയിൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കും. പിന്നെ ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. അടുത്തത് catsclow plant ആണ്. ഇതിൻ്റെ വലിയ പ്ലാന്റ്സ് ഒരുപാട് പേര് നമ്മോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വലിയ പ്ലാന്റ്സ് ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇതുപോലെ പടർന്ന് പിന്നെ ഇതിനകത്ത് പൂക്കളും ഒക്കെ വന്ന് തുടങ്ങിയതാണ്. പൂക്കളൊക്കെ കാണിച്ചു തരാം. ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ് ആണ്. ഇതിന് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കാരണം ഇത്രയും വലിയ പ്ലാന്റാണ് നമ്മളിപ്പോൾ sale ചെയ്യുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇത് പൂത്ത് തുടങ്ങി. അതാണ് നമ്മളിങ്ങനെ ചെയ്ത് ഇട്ടിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്തത് കേശകാന്തി അല്ലെങ്കിൽ കേശവർദ്ധിനി എന്നൊക്കെ പറയുന്ന നമ്മുടെ ഹെയർ ഓയിൽ ഉണ്ടാക്കാൻ പറ്റുന്ന അതിൻ്റെ ലീ ചെടിയാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ ഇലയും മൊട്ടും പൂക്കളും ഒക്കെ നമുക്ക് ഒരുപാട് ഉപയോഗമുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സും ഉണ്ട്, റൂട്ടഡ് പ്ലാന്റും ഉണ്ട്. റൂട്ടഡ് പ്ലാന്റ് നമുക്ക് കുറച്ച് മാത്രമേ ഉള്ളൂ. അത് അത് റൂട്ടഡ് പ്ലാന്റിന് ഇരുപത്തി അഞ്ച് രൂപയും കട്ടിങ്സിന് നമ്മൾ പത്ത് രൂപയ്ക്കുമാണ് കൊടുക്കുന്നത്. മുടികൾക്ക് ഏറ്റവും നല്ലതാണ് ഇത് എണ്ണ കാച്ചി തേക്കാൻ. അപ്പോൾ കട്ടിങ്സും അവൈലബിൾ ആണ്. ഇനി നമുക്ക് ഫിലോഡെൻഡ്രൻ ലെമൺ, ഇതിൻ്റെ ഗ്രീനും ഉണ്ട്, യെല്ലോ കളറും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സ് നമ്മൾ പത്ത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതുപോലെ റൂട്ടഡ് പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ ഇതാണ് റൂട്ടഡ് പ്ലാന്റ്സ്. നല്ലപോലെ ക്രീപ്പറിങ് ആയി തുടങ്ങിയതാണ്. ഇൻഡോറും ഔട്ട്ഡോറും സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇതിന് ഇരുപത്തി അഞ്ച് രൂപയാണ്. ഇത് നമുക്ക് സിറ്റൗട്ടിലും ഒക്കെ നമുക്ക് ഹോളിലും ഒക്കെ സെറ്റ് ചെയ്യാൻ അടിപൊളി പ്ലാന്റ് ആണ്. ഇൻഡോറിൽ നമുക്ക് ഇതുപോലെ സെറ്റ് ചെയ്ത് ചട്ടിയിൽ വെക്കാവുന്നതാണ്. അപ്പോൾ കട്ടിങ്സും ഉണ്ട്, റൂട്ടഡും ഉണ്ട്. അതുപോലെ തന്നെ ഫിലോഡെൻഡ്രൻ്റെ ഒരു ഗ്രീൻ ലീഫിലുള്ളതാണ്. ഇതിൻ്റെ നമുക്ക് കട്ടിങ്സ് ആണ് നമുക്ക് സെയിലിനുള്ളത്. ഇതിനും പത്ത് രൂപയാണ്. നമുക്കിത് ഇൻഡോറും ഔട്ട്ഡോറും ഒക്കെ സെറ്റ് ചെയ്യുന്ന പ്ലാന്റ്സ് ആണ്. ഇതുപോലെയൊക്കെ ഒരു വൈറ്റ് പോട്ടിൽ സെറ്റ് ചെയ്താൽ അടിപൊളിയാണ് ഈ പ്ലാന്റ്സ് കാണാൻ. അപ്പോൾ ഇവിടെ ഭയങ്കര മഴയാണ് കേട്ടോ. ചെടികളൊക്കെ നല്ല നനഞ്ഞ് അടിപൊളിയായിട്ട് നിൽക്കും. ഈ ചെടിയെ നമുക്ക് ഇൻഡോറായിട്ടും ഹാങ്ങിങ് ആയിട്ടും ഔട്ട്ഡോറായിട്ടും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ കട്ടിങ്സും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതിനും അഞ്ച് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇനി എപ്പേഷ്യയുടെ കട്ടിങ്സ് നമുക്ക് സെയിലിനുണ്ട്. ഈ ബ്ലാക്കിൽ റെഡ് കളർ വിരിയുന്നതും അതുപോലെ ഗ്രീൻ ലീഫിൽ റെഡ് കളർ ഫ്ലവർ വിരിയുന്നതും പ്ലാന്റ്സാണ് നമുക്ക് സെയിലിനുള്ളത്. ഇതുപോലെ നമ്മൾ ഓരോ നോടിൽ നിന്നുള്ള തൈകളാണ് കട്ടിങ്സ് ആക്കി കൊടുക്കുന്നത്. അഞ്ച് രൂപയാണ് ഒരു കളറിന് വരുന്നത്. അപ്പം ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ആവശ്യമുള്ള ചെടികൾ മെസ്സേജ് ഇട്ടാൽ മതി. ഇനി നമുക്ക് അഗസ്തി ചീര, ഈ പറയുന്ന പോലെ കണ്ണിന് കാഴ്ചശക്തി കിട്ടാനും ഒരുപാട് നല്ല ഈ പൂക്കൾ, ഈ പൂക്കളും ഇളം ഇലകളും നമ്മൾ പിച്ചിയെടുത്ത് തോരൻ വെച്ച് കഴിക്കുകയാണ്. അപ്പോൾ ഇതിലെ മുട്ടത്തോരൻ എങ്ങനെയാണോ വെക്കുന്നത് അതേ ഒരു ടേസ്റ്റാണ്, അതിലും തോറ്റു പോകും. അപ്പം നമുക്കതിൻ്റെ പ്ലാന്റ്സുകൾ ഇപ്പം സെയിലിനുണ്ട്. ഇതാണ് അതിൻ്റെ തൈകൾ. ഈ ഒരെണ്ണം എഴുപത്തി അഞ്ച് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഇനി അടുത്തത് പൊന്നാങ്കണ്ണി ചീരയാണ്. ഇതിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാമല്ലോ. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതും വിറ്റാമിനും മിറ മിനറൽസും ഒക്കെ ഒരുപാട് അടങ്ങിയിട്ടുള്ളതാണ്. ഒരു ഔഷധ ചീരയാണ്. കണ്ണിന് കാഴ്ചശക്തി കിട്ടാനും ഇതും അതിനെക്കാട്ടിലും ഉപരിയാണ്. അപ്പം ഇതിൻ്റെ പ്ലാന്റ് സൈസാണ് ഇത് കാണുന്നത്. ഇതിന് നാൽപ്പത് രൂപയാണ്. പിന്നെ പൊന്നാങ്കണ്ണി ചീരയാണെന്നും പറഞ്ഞ് നമ്മുടെ പറമ്പിൽ ഇതേ ലീഫിലുള്ളൊരു ചീരയുണ്ട്, അതെടുത്ത് കഴിക്കരുത്. അത് വെറും പോച്ച, ഈ കാടില്ലേ, അതാണത്. ഇനി നമുക്ക് ബുഷ് തെറ്റിയുണ്ട്. മൂന്ന് കളറിലുള്ള ബുഷ് തെറ്റിയുണ്ട്. ഒന്ന് ഈ കളറാണ്, ഇതുപോലെ ചെറുതിലേ പൂക്കുന്നതാണ്. ഇതിന് എഴുപത് രൂപയാണ്. അതുപോലെ തന്നെ ബുഷ് തെറ്റി വൈറ്റ് കണ്ടോ, ഇതുപോലെ നിറഞ്ഞ് ബുഷായിട്ട് പൂക്കുന്നതാണ്. ഇത് ഇച്ചിരി വലിയ പ്ലാന്റാണ്. നമ്മൾ ഈ കവറുകൾ അനുസരിച്ചാണ് നമ്മുടെ പ്ലാന്റ്സിന് വില വരുന്നത്. നമുക്ക് ഈ ലോഡ് വരുമ്പോഴും കവറിൻ്റെ വലിപ്പം അനുസരിച്ചാണ്. ഇതിന് എഴുപത്തി അഞ്ച് രൂപയാണ്. ഇനി അതുപോലെ ഈ ബുഷ് തെറ്റി പിന്നെ റെഡ് കളറാണ്. അപ്പം മൂന്ന് കളറുണ്ട്, ഏത് കളർ വേണമെങ്കിലും എടുക്കാം. കണ്ടോ, ഇത് ചെറിയ പ്ലാന്റാണ്. ഇതിന് നാൽപ്പത്തി അഞ്ച് രൂപയേ ഉള്ളൂ. ഇതും പൂത്തെല്ലാം തുടങ്ങിയതാണ്. ഇനി നമുക്ക് അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്ന പവിഴമല്ലിയാണ്. വലിയ പ്ലാന്റ്സാണ്. നമുക്കത് പാക്ക് ചെയ്തൊക്കെ അയക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കുറച്ച് പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ. ഈ കാണുന്നത് തന്നെയാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. കണ്ടോ, എടുത്ത് കാണിക്കാം. വലിയ പ്ലാന്റാ കണ്ടോ, ഒരുപാട് നീളത്തിൽ പോയിട്ടുള്ള പ്ലാന്റാണ്. ഇതിന് നൂറ്റി അൻപത് രൂപയാണ് പ്രൈസ്. ഇനി നമുക്ക് കുറ്റി കുരുമുളകുണ്ട്. കുറ്റി കുരുമുളക് കണ്ട് ഇപ്പോഴേ അതിൻ്റെ മുളകൊക്കെ പിടിച്ചു തുടങ്ങിയതാണ്. അപ്പം ഇതിനും നൂറ്റി അൻപത് രൂപയാണ്. ഇത് തന്നെയാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. അപ്പോൾ ആവശ്യമുള്ളവർ വേണ്ട പ്ലാന്റ്സുകൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഇനി നമുക്ക് നിക്കോഡിയയുടെ ചെറിയ ടൈപ്പ് പ്ലാന്റ്സ് ഉണ്ട്. ഇത് ഹൈബ്രിഡ് അല്ല, ഇത് കോമൺ ആണ്. ഇതിന് എഴുപത്തി അഞ്ച് രൂപയാണ്. കണ്ടോ, ഇതുപോലെ പൂത്തൊക്കെ തുടങ്ങിയ പ്ലാന്റ്സ് ആണ് ഇത്. ഇത് ഇച്ചിരി ഹൈറ്റിൽ വരും. നമുക്ക് കട്ട് ചെയ്ത് നമ്മുടെ ആവശ്യാനുസരണം നിർത്താവുന്ന പ്ലാന്റ് ആണ് നമ്മുടെ ഈ നിക്കോഡിയ പ്ലാന്റ്. ഇനി ഇത്രയും പ്ലാന്റ്സുകളാണ് നമുക്കുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. പ്ലാന്റ്സുകൾ പറയുമ്പം ഏത് ചെടിയാണെന്ന് അതിൻ്റെ പേരോ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ടോ ഉൾപ്പെടെ മെസ്സേജ് ഇടണം കേട്ടോ. അപ്പം ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye bye, see you.